Snoring, മലയാളത്തിൽ നമ്മളതിനെ കൂർക്കംവലി എന്ന് വിളിക്കും. കൂർക്കംവലി യൂഷ്വലി ഒരാൾ ഉറങ്ങുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രക്രിയയാണ്. നോർമലി ഒരാൾ ഉറങ്ങുമ്പോഴത്തേക്കും സൗണ്ടൊന്നും ഡെവലപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, സൈലൻറ്റ് സ്ലീപ്പായിരിക്കും. പക്ഷേ ചിലവർ ഉറങ്ങുമ്പോഴത്തേക്കും നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും സൗണ്ട് വരുന്നത്, കൂർക്കം വലിക്കുന്ന സൗണ്ട്. അതായത് ഇങ്ങനൊരു സൗണ്ട് ഡെവലപ്പ് ചെയ്യുന്ന നമുക്ക് കാണാം. ചിലവർക്ക് ഈ സൗണ്ടിൻ്റെ ഇൻറ്റൻസിറ്റി കുറവായിരിക്കാം, ചിലവർക്ക് സൗണ്ടിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുതലായിരിക്കാം. സൗണ്ടിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുമ്പോഴത്തേക്കുമാണ് വളരെ ഒരു പ്രശ്നമായിട്ടിത് മാറുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ യൂഷ്വലി നമ്മുടെ ശ്വാസനാളി മൂക്ക് തൊട്ട് ശ്വാസകോശം വരെ ആണ്, അതിൻ്റെ തുടക്കം തൊട്ട് അവസാനം വരെ. ഇതിൽ കൂടാണ് നമ്മൾ ശ്വസിക്കുമ്പം കാറ്റ് കയറി പോകുന്നത്. മൂക്കിൽ കൂടെ അല്ലെ വായിൽ കൂടെ ശ്വാസം കയറി പോവുകയും അത് ശ്വാസകോശത്തിൽ ചെല്ലുകയും നമ്മൾ ശ്വാസം എടുക്കുകയും ചെയ്യാണ് ചെയ്യുന്നത്. ഈ പോകുന്ന റൂട്ട് അല്ലെ ഈ പാസേജ് അല്ലെ ഈ വഴി എവിടെയെങ്കിലും തടസ്സം വരുകയെന്നുണ്ടെങ്കിൽ ഈ പോകുന്ന കാറ്റിന് ടർബുലൻസ്, അതായത് അതിനെ ഈസി ആയിട്ട് ഫ്ലോ ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു ടർബുലൻസ് കാരണം ഡെവലപ്പ് ചെയ്യുന്ന സൗണ്ടാണ് നമ്മൾ കൂർക്കം വലിയായിട്ട് ശബ്ദമായിട്ട് കേൾക്കുന്നത്. ഇത് പല കാരണങ്ങൾ കാരണം ഉണ്ടാകാം. നമ്മുടെ ഇവിടം തൊട്ട് ഇവിടം വരെ എന്ത് പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിലും കുട്ടികളിൽ യൂഷ്വലി അപ്പർ എയർവേസിൽ പ്രോബ്ലം വരുമ്പോഴത്തേക്കാണ് കുട്ടികളുടെ കൂർക്കം വലി നമ്മൾ കേൾക്കുന്നത്. അതായത് ടോൺസിൽ ഇല്ലെന്നുണ്ടെങ്കിൽ അഡിനോയിഡ്, ഇതിനൊക്കെ ഇതിൻ്റെ സൈസ് കൂടിയിരിക്കുന്നു, തടിച്ചിരിക്കുന്നു, റിക്കറൻ്റായിട്ട് ഇൻഫെക്ഷൻ വരുന്ന കാരണം ഇത് തടിച്ചിരിക്കുന്നു. ഇങ്ങനത്തുള്ള സിറ്റുവേഷനിലാണ് കൂർക്കം വലിയായിട്ട് കേൾക്കുന്നത് കുട്ടികളിൽ. കുറച്ച് പ്രായമായവരിൽ യൂഷ്വലി കേൾക്കുന്നത് ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് അവരുടെ തടി സംബന്ധമായിട്ടാണ്. വളരെ സൈസ് കൂടുതലുള്ളവർക്ക് യൂഷ്വലി കഴുത്തിൻ്റെ അടുക്ക് നല്ല രീതിയിലുള്ള കൊഴുപ്പ് കാണും. നമ്മൾ ഇരിക്കുമ്പോഴത്തേക്ക് ഈ കൊഴുപ്പെല്ലാം താന്നിരിക്കുന്ന കാരണം പ്രോബ്ലം വലിയതായിട്ട് ഉണ്ടാകത്തില്ല. പക്ഷേ ഈ ആൾ കിടക്കുമ്പോഴത്തേക്കും, ഈ സ്ത്രീ അല്ലെ പുരുഷൻ കിടക്കുമ്പോഴത്തേക്കും ഈ കൊഴുപ്പും ഈ നെഞ്ചും കൂടിയുള്ള തടിയും പ്രഷറും എല്ലാം കൂടെ ഈ ശ്വാസനാളിയുടെ മുകളിൽ വന്ന് പ്രഷർ ചെലുത്തും. ഈ പ്രഷർ ചെലുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ട്യൂബ് പോലെയാണ് ശ്വാസകോശം ഇവിടെ മെയിൻ ശ്വാസനാളി ഇരിക്കുന്നത്, ട്രക്കിയ എന്ന് പറയുന്നത്. ഈ ട്യൂബ് പോലെ ഇരിക്കുന്ന ശ്വാസനാളി ചുരുങ്ങാൻ ഇടയാകും. ഈ ചുരുക്കം വന്നു തുടങ്ങുമ്പോഴത്തേക്കുമാണ് സൗണ്ട് ഡെവലപ്പ് ചെയ്യുന്നത്, കൂർക്കം വലി ഡെവലപ്പ് ചെയ്യുന്നത്. ഈ ചുരുക്കം കൂടുതൽ കൂടുതലായി മാറുമ്പോഴത്തേക്കും കൂർക്കം വലിയുടെ ആഘാതവും കൂടിക്കൂടി ഇൻറ്റൻസിറ്റിയും കൂടിക്കൂടി വരും. ഇതാണ് മെയിൻലി ഇതുണ്ടാകുന്ന പ്രക്രിയ.